The ജേർണലിസ്റ്റിലേക്ക് all eyes on Rafah. ഇപ്പോൾ ലോകവ്യാപകമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന തലവാചകവും ഹാഷ്ടാഗും ഇതാണ്. എന്തുകൊണ്ടാണ് പൊടുന്നനെ എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന വാചകം അല്ലെങ്കിൽ ആ ഹാഷ്ടാഗ് ഇത്രയധികം സജീവ ചർച്ചയാകുന്നത് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ. ലോകരാജ്യങ്ങളെയെല്ലാം ഞെട്ടിക്കുന്ന വിധത്തിൽ, മനുഷ്യത്വമുള്ള മനസാക്ഷിയെ മുഴുവൻ വേദനിപ്പിക്കുന്ന വിധത്തിൽ, അമ്പരപ്പിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ കൊടും ക്രൂരത നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗസയിലെ റഫയിൽ. പലസ്തീനിൽ ജനങ്ങൾ മുഴുവൻ ഇസ്രായേലിൻ്റെ യുദ്ധക്കെടുതിയിൽ മനം മടുത്ത് അല്ലെങ്കിൽ ജീവൻ കയ്യിൽ പിടിച്ച് പ്രാണരക്ഷാർത്ഥം ഓടിച്ചെന്നു കയറിയ സ്ഥലമാണ് റഫ. അവിടേക്ക് പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ ഒറ്റയടിക്ക് പലായനം ചെയ്യിപ്പിച്ചെത്തിച്ചത് അത് ഇസ്രായേലാണ്. ഇസ്രായേൽ ഇത്രയധികം ആളുകളെ പലായനം ചെയ്യിപ്പിച്ചതിൻ്റെ ന്യായമായി പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്, ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ്, വെറും നൂറ്റി മുപ്പത്തിനാല് ബന്ദികളെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. നൂറ്റി മുപ്പത്തിനാല് ബന്ദികളെ വീണ്ടു കിട്ടാനും തങ്ങളുടെ രാജ്യത്തേക്ക് ഹമാസ് എന്നൊരു സംഘടന ആക്രമണം നടത്തി എന്ന കാരണത്താലും ഇസ്രായേൽ കൊന്നു തള്ളിയത് മുപ്പത്തിയാറായിരത്തോളം സാധാരണക്കാരായ മനുഷ്യരെയാണ്. അതിൽ തന്നെ ഇരുപത്തിയാറായിരം സ്ത്രീകളും കുട്ടികളുമാണ്. ഇപ്പോഴും ഗസയിൽ പട്ടിണി കിടന്ന് കുഞ്ഞുങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, ഓൺലൈൻ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, ഇതൊന്നും വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. ലോകം മുഴുവൻ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വലിയ മാനുഷിക പ്രശ്നത്തെയാണ് ഒന്നുമല്ല എന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അവഗണിച്ചു കളയുന്നത്. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലൊക്കെ പലസ്തീന് വേണ്ടിയുള്ള പ്രതിഷേധം താങ്ങാൻ കഴിയാതെ വന്നതോടെ ക്ലാസുകൾ ഓൺലൈനായി മാറ്റിയിരിക്കുകയാണ്. അതായത് കൊറോണ കാലത്ത് ആണ് ഇതിനു മുമ്പ് ഇത്തരം യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒരു ഓൺലൈൻ പഠന സംവിധാനം ഉണ്ടാക്കിയത്. ഇപ്പോഴാ പലസ്തീൻ ഐക്യദാർഢ്യ പ്രക്ഷോഭം അമേരിക്കയിലെമ്പാടും വ്യാപകമായതോടെ അവിടുത്തെ ക്ലാസ് മുറികൾ ഓൺലൈനാക്കിയിരിക്കുന്നു. നോക്കുക, എത്രത്തോളം രൂക്ഷമായാണ് ഈ പ്രശ്നം ലോകത്തെ ബാധിക്കുന്നത് എന്ന്. അപ്പം അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കൻ ഭരണകൂടം, ജോ ബൈഡൻ നേതൃത്വം കൊടുക്കുന്ന അമേരിക്കൻ ഭരണകൂടം, ആ ഭരണകൂടം തുടക്കം മുതലേ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നു, ഇപ്പോഴും സഹായം കൊടുക്കുന്നു, സൈനികമായി പിന്തുണയ്ക്കുന്നു, അതായത് യുദ്ധ സാമഗ്രികൾ നൽകുന്നു, യുദ്ധ ഉപദേശങ്ങൾ നൽകുന്നു, എക്സ്പേർട്ടുകളായിട്ടുള്ള എക്സ്പേർട്ടുകളായിട്ടുള്ള യുദ്ധത്തിൻ്റെ തലതൊട്ടപ്പന്മാരെ, തന്ത്രജ്ഞരെ കൊടുക്കുന്നു, ആശയങ്ങൾ കൊടുക്കുന്നു, പിന്തുണ കൊടുക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിന് അനുകൂലമായി പലസ്തീൻ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു, വീറ്റോ ചെയ്യുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും അമേരിക്ക തന്നെയാണ് ഇസ്രായേലിന് ചെല്ലും ചെലവും പിന്തുണയും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ അവസ്ഥ? ഇപ്പോൾ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അവിടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ക്യാമ്പയിനുകൾ നടക്കുന്നിടങ്ങളിലെല്ലാം പലസ്തീൻ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് പലസ്തീൻ അനുകൂലികളായിട്ടുള്ള വിദ്യാർത്ഥികൾ, യുവാക്കൾ ജോ ബൈഡൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ ജോ ബൈഡനോടുള്ള പ്രതിഷേധം അറിയിക്കുകയോ ചെയ്യുന്ന പരസ്യമായ സംഭവങ്ങൾ അമേരിക്കയിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇനിയും ഇസ്രായേലിനെ പിന്തുണച്ച് പലസ്തീൻ ജനതയെ കൊന്നൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന വിധത്തിൽ പരസ്യമായി നിലപാടെടുത്താൽ, അതുമല്ലെങ്കിൽ റഫയിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നുകയറ്റം അത് അതിഭീകരമാണ്. നാൽപ്പത്തിയഞ്ച് പേരെ അഭയാർത്ഥി ടെൻറ്റിലിട്ട് ഒരു ബോംബെറിഞ്ഞ്, നിരോധിത ബോംബാണെന്ന് ആണ് പറയപ്പെടുന്നത്, ആ ബോംബെറിഞ്ഞ് ചുട്ടുകൊല്ലുക, കരിച്ചു കൊല്ലുന്ന ഒരു ഭീകരമായ സാഹചര്യം കഴിഞ്ഞ ദിവസമുണ്ടായി. അപ്പം അതൊക്കെ ചെയ്തിട്ടും ഇനിയും ജോ ബൈഡൻ നെതന്യാഹുവിനെ പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വന്നാൽ അത് അമേരിക്കയിൽ ജോ ബൈഡൻ്റെ പതനത്തിന് കാരണമാകുമെന്ന ഉത്തമമായ ബോധ്യം അമേരിക്കൻ ജനതയ്ക്കുണ്ട്, ജോ ബൈഡനുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇനിയും ഇതുപോലെ കയറൂരി വിട്ട വിധത്തിൽ പിന്തുണയ്ക്കുമോ അമേരിക്ക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന മറ്റൊരു ചോദ്യം. അതേസമയം നമ്മുടെ നാട്ടിലെ, അതായത് കേരളത്തിലെ കുറേ വർഗീയവാദികൾ, അതായത് മതം നോക്കി, മരിക്കുന്നവൻ്റെ മതം നോക്കി ഇന്ന മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ അവൻ മരിക്കേണ്ടവനാണ്, മറ്റൊരു മതത്തിൽപ്പെട്ടതാണെങ്കിൽ അയ്യോ കഷ്ടമായി പോയി എന്ന് ചിന്തിക്കുന്ന വികലമായ വർഗീയ മനസ്സിനുടമകളായിട്ടുള്ള കുറേ എണ്ണങ്ങൾ, പിന്നെ ലോകകാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ലാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പറയുന്ന തീവ്ര വർഗീയ പരാമർശങ്ങൾ മാത്രമാണ് ജീവിതത്തിന് ആധാരമെന്ന് കരു കരുതുന്ന കുറേ കഴുകൻ കൂട്ടങ്ങൾ, വിഡ്ഢിക്കൂട്ടങ്ങളൊക്കെയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവരിപ്പോഴും ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്, റഫയിലെ നടപടിയെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. റഫയുടെ മധ്യഭാഗത്തേക്ക് ഇസ്രായേലിൻ്റെ ടാങ്കുകളൊക്കെ എത്തിയിട്ട് ആരെ പിടിക്കാനാണ്? ഹമാസിനെ തീർക്കാനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഹമാസിനെ ഇതുവരെ ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അത് അവരുടെ ഏറ്റവും വലിയ പതനമാണ്. കഴിഞ്ഞ എട്ട് മാസമായി ശ്രമിക്കുന്നു, പക്ഷെ നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ തോറ്റ ഒരു യുദ്ധമാണിത് ശരിക്കും. സാധാരണക്കാരായ മനുഷ്യരെ, കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ ഒക്കെ വേട്ടയാടുന്ന ഭീരുത്വമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിന് കൈയടിക്കുകയാണ് ഇവിടെ ഇരുന്ന് കുറേ എണ്ണങ്ങൾ. പാവപ്പെട്ട മനുഷ്യരാണ് മരിക്കുന്നത്, കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടെ. പക്ഷെ അവരുടെ മതം ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു മതമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മരിക്കേണ്ടവരാണ്, മരിക്കട്ടെ, കൊല്ലട്ടെ. അപ്പോൾ ഈ മരിക്കുന്ന ആളുകൾക്ക് അനുശോചനം അർപ്പിച്ച് ഇസ്രായേൽ ചെയ്യുന്ന ഈ നടപടി തെറ്റാണ് എന്ന ലോകത്തിൻ്റെ പൊതുതത്വത്തിനൊപ്പം നിന്നാൽ ഉടനെ മറ്റെവിടെയുമില്ലാത്ത വിധത്തിൽ ഇവിടെ കുറച്ചെണ്ണം ഇറങ്ങി വരും. അവരെന്നിട്ട് ജിഹാദികൾ, സുഡാപ്പികൾ, നിങ്ങൾ പലസ്തീനെ പിന്തുണയ്ക്കുന്നവരാണ്, നിങ്ങൾ ജിഹാദികളാണ് എന്നൊക്കെ പറഞ്ഞ് വേറെ തരത്തിലുള്ള ക്യാമ്പയിനുമായിട്ട് വരും.
ഈ കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ പേജിൽ ഇത്തരത്തിൽ ചില പ്രശ്ന ചില കമൻറ്റുകൾ ഇട്ടിരുന്നു. ദുൽഖർ സൽമാൻ്റെ പേജിൽ പോയിട്ട് നിങ്ങൾ ജിഹാദികളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവർക്കൊക്കെയുള്ള മറുപടി ഇന്ന് ഷെയ്ൻ നിഗം കൊടുത്തിട്ടുണ്ട്. സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവർ മുഴുവൻ സുഡാപ്പികളും ജിഹാദികളുമായി ചിത്രീകരിക്കാനായിട്ട് ബി ജെ പിയുടെ ശ്രമങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ ശക്തമായ ഒരു മറുപടി കൊടുക്കുകയാണ് ഷെയ്ൻ ചെയ്തത്. ഇതോടുകൂടി ഇവിടുത്തെ സംഘപരിവാറുകാരും വർഗീയവാദികളും ഒക്കെ ആയിട്ടുള്ള കുറേ കൂട്ടങ്ങളുടെ അസുഖത്തിന് ചെറിയ ശമനമുണ്ടായി. കാരണം ഇനി എന്ത് പറഞ്ഞ് ആക്രമിക്കും? ഇവരുടെ വിചാരം ഈ സുഡാപ്പി ജിഹാദി എന്നൊക്കെ വിളിച്ചാൽ നമ്മൾ നിലപാട് പറയുന്നത് അവസാനിപ്പിച്ച് പിന്മാറും, പേടിച്ചു പോകുന്നൊക്കെയാണ്. പട്ടികൾ കുരയ്ക്കുമ്പോൾ മനുഷ്യർ അവഗണിച്ച് നടന്നു പോകും എന്ന് പറയുന്നത് പോലെയാണ് ഇത്തരം വർഗീയവാദികളുടെ പലതരത്തിലുള്ള വികലമായ മനസ്സിൻ്റെ ഇത്തരം വിക്രിയകളെ ജനങ്ങൾ കാണുന്നുള്ളൂ എന്നുള്ളത് ഇവരിനിയെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലതാണ്. എന്തായാലും റഫയിലേക്ക് ഒരു രക്ഷയുമില്ലാത്ത വിധത്തിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുകയാണ്. ഇസ്രായേലിനെ ആക്രമിച്ചു, ഹമാസ് ആക്രമിച്ചു ആക്രമിച്ചു ബന്ദികളെ എടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ ബന്ദികളാക്കി ആക്കി ഇസ്രായേലികളെ ബന്ദികളാക്കി എന്നുള്ളതൊക്കെയാണ് ഇസ്രായേൽ ഒരു കാരണമായി പറയുന്നതെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ ലോകം മുഴുവൻ അതിനെതിരെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. നയതന്ത്രപരമായി ഇസ്രായേൽ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഇസ്രായേലിനെതിരായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പ്രധാനപ്പെട്ട യോഗം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ വോട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതും ഈ പലസ്തീൻ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 നീക്കമാണത്. അങ്ങനെ പലരും ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന പല രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. നയതന്ത്രപരമായി ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു, സാമ്പത്തികമായി വലിയ തകർച്ചയിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഇനി ഹിസ്ബുള്ളയെ അടക്കമുള്ള ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇനി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തുമെന്ന മട്ടിൽ ചില പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിന് പിന്നാലെ റഷ്യ ഹിസ്ബുള്ളയെ കയ്യയച്ച് സഹായിക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന വാർത്തയും വന്നിരുന്നു. സ്വാഭാവികമായും ഇസ്രായേൽ സ്വയം കുഴി തോണ്ടുകയാണ്. നെതന്യാഹു തൻ്റെ അവസാനത്തിനുള്ള പണി ഒപ്പിക്കുകയാണ് എന്ന് തീർത്തു പറയാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എത്രത്തോളം റഫയിലും ഗസയിലും ക്രൂരത ഇസ്രായേൽ തുടരുന്നു, അത്രത്തോളം തിരിച്ചടി കാലം ഇസ്രായേലിന് കൊടുക്കും, അല്ലെങ്കിൽ അധികം വൈകാതെ ഉണ്ടാകുമെന്ന സൂചനകൾ പ്രകടമാണ്. അല്ലാതെ ഈ സമീപകാല ചരിത്രം അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ലോകക്രമത്തിൻ്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ ഇതുപോലെ യുദ്ധക്കൊതിയന്മാരായ ഏകാധിപതികളായ ലോകത്തിന് മുഴുവൻ നാശമുണ്ടാക്കുന്ന വിധത്തിൽ സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച എല്ലാ ഭരണാധികാരികൾക്കും കൃത്യമായ തിരിച്ചടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇസ്രായേലിൻ്റെ കാര്യത്തിലും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.